കണ്ടുവോ ശ്രീദേവനെ, സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനെ. ശ്രീദേവനെ. എത്ര എത്ര കാതം കര കാണാതലയും ചെറുചുന്നോളം ചൈത്രമാസമകലെ പൊന്മൺതരിമീതെ മിഴിനീരോടെ, ചൈത്രമാസമകലെ പൊന്മൺതരിമീതെ മിഴിനീരോടെ ജാനകി തരംഗിണി അന്തി പൂവിരിഞ്ഞ അന്തിയിൽ ഏകാകിനി. ശ്രീദേവനേ. എത്ര എത്ര കാതും കര കാണാതലയും ചെറുചുന്നോളം ചൈത്രമാസമകലെ പൊന്മൺ തരിമീതെ മിഴിനീരോടെ കണ്ടുവോ ശ്രീദേവനെ, സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനെ. ശ്രീദേവനെ. ആരു ചെയ്ത പാപം ഈ ശിംശിപ ചുവടിലെ സ്വപ്നമയൂഖം ആശ്രമത്തിനരികെ കളിമാൻ കളിച്ച കളികാകളമാകെ ജീവനേ വിളി കേൾക്കുമോ? വെള്ളി മേഘങ്ങൾ ഇതു കേൾക്കെ കരയുമോ ശ്രീദേവനേ? ആരു ചെയ്ത പാപം ഈ ശിംശിപ ചുവടിലെ സ്വപ്നമയൂഖം ആശ്രമത്തിനരികെ കളിമാൻ കളിച്ച കളികാകളമാകെ ജീവനേ വിളി കേൾക്കുമോ? വെള്ളി മേഘങ്ങൾ ഇതു കേൾക്കെ കരയുമോ ശ്രീദേവനേ. ജീവച്ചവമല്ലേ ഈ ജാനകി കരയും കരിന്തിരിയല്ലേ, മനസ്സിലുണ്ട് പൊരുള് ഉൾജീവൻ നിൽക്കാനാ ഒരു വാക്ക് നാദാ. പുള്ളിമാൻ കിടാവിലായി തുള്ളിയോടുവാൻ ഞാൻ പറഞ്ഞ പാഴ്കിനാവ് പോൽ. ജീവച്ചവമല്ലേ ഈ ജാനകി കരയും കരിന്തിരിയല്ലേ, മനസ്സിലുണ്ട് പൊരുള് ഉൾജീവൻ നിൽക്കാനാ ഒരു വാക്ക് നാദാ. പുള്ളിമാൻ കിടാവിലായി തുള്ളിയോടുവാൻ ഞാൻ പറഞ്ഞ പാഴ്കിനാവ് പോൽ ശ്രീദേവനേ. വനെ ഞാൻ പിറന്ന മണ്ണ് കാണാൻ കഴിയില്ലെങ്കിലും ഈ പെണ്ണ് വിത്തെറിഞ്ഞ മണ്ണ് കൺപാർക്കാൻ കൊതിയോടെ വെൺപ്രാവ് എന്തിനീ ശ്രീശിംശിപം എന്നിൽ തണലേകി രാവേകി പുലരുമ്പോഴും ശ്രീദേവനേ. വനെ ഞാൻ പിറന്ന മണ്ണ് കാണാൻ കഴിയില്ലെങ്കിലും ഈ പെണ്ണ് വിത്തെറിഞ്ഞ മണ്ണ് കൺപാർക്കാൻ കൊതിയോടെ വെൺപ്രാവ് എന്തിനീ ശ്രീശിംശിപം എന്നിൽ തണലേകി രാവേകി പുലരുമ്പോഴും ശ്രീദേവനേ. ലങ്കാപുരിവനിയിൽ ആയിരുളിൽ രാപ്പകലറിയാതെന്നും രാമ രാമ പാടി ആ സീതൈരി പൂക്കാതരയെന്നും സ്വന്തമായി ഉടയാട മാത്രമായി ഇന്ന് ഈറനോടെ പാടുന്നു ജീവേശ്വര ശ്രീദേവനേ.
ലങ്കാപുരിവനിയിൽ ആയിരുളിൽ രാപ്പകലറിയാതെന്നും രാമ രാമ പാടി ആ സീതൈരി പൂക്കാതരയെന്നും സ്വന്തമായി ഉടയാട മാത്രമായി ഇന്ന് ഈറനോടെ പാടുന്നു ജീവേശ്വര ശ്രീദേവനേ. ലങ്കാപുരിവനിയിൽ ആയിരുളിൽ രാപകലറിയാതെന്നും രാമ രാമ പാടി ആ സീതൈരി പൂക്കാതരയെന്നും സ്വന്തമായി ഉടയാട മാത്രമായി ഇന്ന് ഈറനോടെ പാടുന്നു ജീവേശ്വര. ചന്തത്തിലൊരുങ്ങാൻ തിരുവാതിര വരുമോ, ആവണി വരുമോ? ആണഴകനല്ലേ കാണാൻ സ്ത്രീകൾക്ക് കൊതി തോന്നില്ലേ? കണ്ടുവോ ശ്രീദേവനെ സ്വർണ്ണ താമര പോൽ നിറമുള്ള ദേവദേവനേ. ചന്തത്തിലൊരുങ്ങാൻ തിരുവാതിര വരുമോ, ആവണി വരുമോ? ആണഴകനല്ലേ കാണാൻ സ്ത്രീകൾക്ക് കൊതി തോന്നില്ലേ? എങ്കിലും പുരുഷേശ്വരൻ പൊന്നിൻ കുട ചൂടി ചാഞ്ചാടി അതിമോഹനൻ ശ്രീദേവനേ. വനയന്തപുരവെളിയേ ആഘോഷമതങ്ങിനെ പാട്ടേരോട്ടം ദശമുഖന്റെ നെഞ്ചം തരുണി മണിയുടെ മണിമാറിൽ ചേരാൻ അവളെവിടെ? ആ ജാനകി എന്റെ പൂന്തോപ്പിൽ ഞാൻ നട്ട കനകാംബരം.
വനയന്തപുരവെളിയേ ആഘോഷമതങ്ങിന പാൽതേരോട്ടം ദശമുഖന്റെ നെഞ്ചം തരുണി മണിയുടെ മണിമാറിൽ ചേര അവളെവിടെ? ആ ജാനകി എന്റെ പൂന്തോപ്പിൽ ഞാൻ നട്ട കനകാംബരം. വനയന്നു പാതിരാത്രി ദാഹങ്ങളൊടുക്കാൻ മോഹനരാത്രി നീലാംബര രാത്രി ഈ രാവണരതി സുഖമന്മഥ രാത്രി ഈ നിമിഷം കാണേണം ജാനകിയെ മുല്ല പൂച്ചൂടി ഇവളെന്റെ കരളാകണം. വനയന്നു പാതിരാത്രി ദാഹങ്ങളൊടുക്കാൻ മോഹനരാത്രി നീലാംബര രാത്രി ഈ രാവണരതി സുഖമന്മഥ രാത്രി ഈ നിമിഷം കാണേണം ജാനകിയെ മുല്ല പൂച്ചൂടി ഇവളെന്റെ കരളാകണം. മനേയത് എന്തൊരു ചേൽ നവരത്നമണിഞ്ഞൊരു സുന്ദരനാര് ദശമുഖന്റെ യാത്ര ആഘോഷമതങ്ങിന വരവറിയിച്ച് എന്നാലോ ആ ജനകാത്മജ ശ്രീദേവന്റെ സ്മൃതി മാത്രം ജപമാലയാ കണ്ടുവോ. മനേയത് എന്തൊരു ചേൽ നവരത്നമണിഞ്ഞൊരു സുന്ദരനാര് ദശമുഖന്റെ യാത്ര ആഘോഷമതങ്ങിനെ വരവറിയിച്ച് എന്നാലും ആ ജനകാത്മജ ശ്രീ ദേവന്റെ സ്മൃതി മാത്രം ജപമാലയാ. ശിംശിപം ഉറങ്ങി അതിനടിയിലെ തളിരില പ്രാർത്ഥനയോടെ അന്നേരം ഘോഷം ദശമുഖനുടെ ദോഷം ഇത് പുതുവേഷം മൈഥിലി ഉണർന്നണീക്കടി നിന്റെ കാമുകൻ ലങ്ക വാഴും ലങ്കേശ്വരൻ. ശിംശിപം ഉറങ്ങി അതിനടിയിലെ തളിരില പ്രാർത്ഥനയോടെ അന്നേരം ഘോഷം ദശമുഖനുടെ ഘോഷം ഇത് പുതുവേഷം മൈഥിലി ഉണർന്നണീക്കടി നിന്റെ കാമുകൻ ലങ്ക വാഴും ലങ്കേശ്വരൻ.
താപസവേഷങ്ങൾ ഇനി അണിയല്ലേ നീ സീതേമേലിൽ. രാമന്റെ ഒരു കോലം അത് നിനക്ക് ചേരില്ല, പോയി കോലം വാ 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 പൂത്തിങ്കളെ, ഇനി എന്തെന്തു വേണം ചെന്താമരേ. താപസവേഷങ്ങൾ ഇനി അണിയല്ലേ നീ സീതേമേലിൽ. രാമന്റെ ഒരു കോലം അത് നിനക്ക് ചേരില്ല, പോയി കോലം വാ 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 പൂത്തിങ്കളെ, ഇനി എന്തെന്തു വേണം ചെന്താമരേ. രാക്ഷസരാജാവേ, ഞാൻ സീതാ ക്ഷത്രിയ രാജകുമാരി. രാമൻ എന്ന നാമം എന്റെ സിരകളിൽ ഒഴുകും നിമിഷം വരെയും പുൽക്കുടിയും കണ്ട തല താഴ്ത്തും നീ നിന്റെ തല പത്തു പകുക്കുവാൻ ദേവൻ വരും. രാക്ഷസരാജാവേ, ഞാൻ സീതാ ക്ഷത്രിയ രാജകുമാരി. രാമൻ എന്ന നാമം എന്റെ സിരകളിൽ ഒഴുകും നിമിഷം വരെയും പുൽക്കുടിയും കണ്ട തല താഴ്ത്തും നീ നിന്റെ തല പത്തു പകുക്കുവാൻ ദേവൻ വരും. നിന്റെ തലപ്പത്തു പകുക്കുവാൻ ശ്രീദേവൻ ദേവദേവൻ വരുവാൻ.